ഐശ്വര്യ, ഈ യുവനടിയുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി, അതിനെതിരെ rahul_eeswar നീങ്ങിയിരുന്നു. യുവനടിക്കെതിരെ ചില പരാതികളുണ്ടായിരുന്നു. രാഹുൽ പിന്നെ മാങ്കൂട്ടത്തിനെതിരെ കൊടുത്ത നടിയുണ്ട്, യുവനടിയുണ്ട്. അവരുടെ പരാതിക്ക് മേലാണ് rahul_eeswar പോയത്. അതിൻ്റെ നടപടികളൊക്കെ കഴിഞ്ഞ് rahul_eeswar വന്നിരിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ തുടർ നടപടികൾ എന്താണ്?
rahul_eeswar കോൺഗ്രസ്സിൽ വലിയൊരു കൊള്ളക്കം ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എന്നുള്ളതിൽ തർക്കമില്ല. ആ ഒരു യുവ നേതാവിൻ്റെ എതിരെ വന്ന ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തുടക്കം ഇട്ടത് റിനി എന്ന് പറയുന്ന യുവനടി തന്നെയാണ്.
യുവനടി അവരുടെ പരാമർശമാണ്.
അപ്പോൾ റിനി എന്ന് പറയുന്ന പേര് നമ്മൾ എടുത്ത് പറയുന്നത് കൊണ്ട് ഇപ്പോൾ ഇനി പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Because അവർ പബ്ലിക്കായിട്ട് തന്നെ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ അവരൊരു പരാതിക്കാരി പോലുമല്ല, പരാതി കൊടുക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതും പറയുന്നു.
അവരെങ്ങും തൊടാതെ സംസാരിച്ചതാണ്.
അതെ, എന്തായാലും
അതിലറിയാതെ രാഹുൽ മാങ്കൂട്ടം ചെന്ന് പെട്ടുകൊടുത്താൽ
കൃത്യമായിട്ടും രാഹുൽ ഇങ്ങനെ മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞിട്ട് രാഹുലിനെതിരെ പരാതി കൊടുക്കാൻ തയ്യാറല്ലാത്ത റിനി കൃത്യമായിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ആദ്യമായിട്ട് ആരോപണം ഉന്നയിച്ച യുവനടിയാണ് rini_ann_george എന്ന് പറയുന്നത്. അവര് ദേശാഭിമാനിയുടെ പഴയ എഡിറ്ററുടെ മകളാണ്, പ്ലസ് ഒരു മാധ്യമ പ്രവർത്തക കൂടിയാണ്. ഏഷ്യാനെറ്റിലായിരുന്നു എന്ന് തോന്നുന്നു വർക്ക് ചെയ്ത്, ഇപ്പോൾ ഒരു നടിയാണ് അവര്. അപ്പൊ അവര് ആരോപണം ഉന്നയിച്ചെങ്കിലും പരാതി കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ റിനി കൃത്യമായിട്ടും ഈ വിഷയത്തിൽ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന, അല്ലെങ്കിൽ രാഹുലിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിച്ച, ആ വാദമുഖങ്ങൾ ഉന്നയിച്ച നമ്മളുടെ രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുക്കാൻ ഉള്ളൊരു എടുത്തുചാട്ടം അവർ കാണിച്ചു. എടുത്തുചാട്ടം എന്ന് തന്നെ ഞാനതിനെ പറയുന്നതിന് കാരണം റിനിക്ക് ആള് മാറിപ്പോയി എന്നുള്ളത് തന്നെയാണ്. റിനിയ റിനിയെ എവിടെയെങ്കിലും രാഹുൽ ഈശ്വറിന്റെ പല വീഡിയോസും നമ്മൾ കാണാറുള്ളതാണ്. രാഹുലിനെ പല കാര്യങ്ങളിലും എതിർപ്പുണ്ട്, ചില കാര്യങ്ങളിൽ യോജിപ്പുമുണ്ട്. പക്ഷെ അദ്ദേഹം ഒരിക്കലും ഒരു സ്ത്രീകളെ മോശപ്പെടുത്തിക്കൊണ്ട് ഒരു വാക്ക് പറയുന്ന ഒരാളാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം എവിടെയും അങ്ങനെ അത്തരത്തിലൊരു പരാമർശം റിനിക്കെതിരെ നടത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ കേട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇല്ല എന്നല്ല, പക്ഷെ ഞാൻ കേട്ടിട്ടില്ല, അദ്ദേഹം എവിടെയും പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. അദ്ദേഹം അത് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം തിരിച്ചു പരാതി കൊടുത്തത്. സാധാരണ ഈ ആരോപണങ്ങൾ കേട്ട് അല്ലെങ്കിൽ പരാതിയുടെ പിന്നാലെ തൂങ്ങി നടക്കുന്ന ആൾക്കാരെ പോലെയല്ല അദ്ദേഹം. കൃത്യമായിട്ടും ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. അദ്ദേഹം കൃത്യമായിട്ട് വേണ്ട വകുപ്പുകൾ ചേർത്ത് തന്നെ തിരിച്ചടിച്ചു.
അല്ല, യുക്തിക്ക് നിരക്കാത്തത് ആ rahul_eeswar പറയാറില്ല.
അതെ, rahul_eeswar കൃത്യമായിട്ടും തിരിച്ചു കൊടുത്തിട്ടുണ്ട് നടിക്ക്. നടിക്കെതിരെ ഫോൾസ് കംപ്ലൈന്റ്, ഇതുപോലെ തന്നെ ഫോൾസ് കംപ്ലൈന്റ് കൊടുത്ത ആൾക്കെതിരെ കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ സമയം മെനക്കെടുത്തി എന്നുള്ള കാരണം കാണിച്ചുകൊണ്ടും ഇങ്ങനെ ഫോൾസ് കംപ്ലൈന്റ് കൊടുത്തു എന്നുള്ളത് കാണിച്ചുകൊണ്ടും കൃത്യമായ വകുപ്പുകൾ ചേർത്തിട്ട് നല്ല വൃത്തിക്കൊരു പരാതി ആ rahul_eeswar കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തേ എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കളെ പോലെയും അല്ല അദ്ദേഹം. അദ്ദേഹം അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുകൊണ്ട് ശരിക്കും ഒരു സല്യൂട്ട് കൊടുക്കേണ്ട ഒരു മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. ഇന്നിപ്പോ ഇന്നത്തെ പുതിയ വാർത്ത എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹം കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ വനിതാ സെല്ലിൽ, നമ്മളുടെ തിരുവനന്തപുരം വനിതാ പോലീസ് സെല്ലിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മൊഴി കൊടുത്തു, കൃത്യമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്.
റിനിക്കെതിരെയുള്ള തെളിവുകൾ ഉൾപ്പെടെ മൊഴി കൊടുത്തു. അവിടെ ഇരുത്തി അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ, അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ ഈ പറയുന്ന റിനി ആൻ ജോർജിനെ പോലീസുകാർ വിളിച്ചിട്ടുണ്ട് അവരെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇദ്ദേഹത്തിന്റെ പരാതിയുടെ പേരിൽ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് റിനിയോട് അടുത്ത ദിവസങ്ങളിൽ തന്നെ എത്താൻ പറഞ്ഞു. അപ്പോൾ റിനിക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഒക്ടോബർ ഒമ്പതാം തീയതിയോ മറ്റേ ഫിൻലാൻഡിലോ എങ്ങോ പുറത്ത് വിദേശ രാജ്യത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്ടോബർ ഏഴാം തീയതി, അതായത് അദ്ദേഹം ഇവിടെ ഉള്ള സമയത്ത് തന്നെ കൃത്യമായിട്ടും റിനി വന്നേ പറ്റൂ എന്ന അന്ത്യശാസന കൂടി നമ്മളുടെ പോലീസ് വനിതാ സെല്ലിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒരു പരാതി കൊടുത്തു, പല ആരോപണങ്ങളും നേരിട്ടിട്ടും പരാതി പോലും കൊടുക്കാൻ, ഇപ്പൊ സ്വപ്ന സുരേഷിന്റെ എത്ര ആരോപണങ്ങൾ വന്നു, ഇതിലൊന്നും മിണ്ടാതിരിക്കുന്ന കുറേ രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെയല്ല രാഹുൽ ഈശ്വർ.
തീർച്ചയായിട്ടും.
രാഹുൽ ഈശ്വർ വേറൊരു ജനസ് തന്നെയാണ്. അത്
പിന്നെ പരാതി കൊടുത്താലും ഈ പറയുന്ന പോലെ ഐശ്വര്യ വിളിക്കാൻ വലിയ പാടാണ്. കാര്യം ഇപ്പൊ നമ്മള് നമ്മളിവിടെ ഇപ്പോൾ ഇടത് നേതാവ് കൊടുത്ത പരാതി അടിസ്ഥാനത്തിൽ ഷാജഹാൻ സാറിനെ വിളിച്ചതുപോലെ നമ്മുടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴത്തേക്ക് വനിതാ നേതാക്കളുണ്ടായിരുന്ന മുറിയിലേക്ക് തള്ളിക്കയറിയ കഥയൊക്കെ പോലീസിന്റെ അറിയാലോ, പണപ്പെട്ടിയിരിക്കുന്നെന്ന് പറഞ്ഞിട്ട്.
ആ എന്തായാലും വിളിച്ചു. അതെ
എന്നിട്ട് അവരെ തുണിയും വസ്ത്രങ്ങളൊക്കെ വലിച്ചു വാരി എറിഞ്ഞ് അവരെ മുമ്പേ വെച്ച് എന്തെല്ലാം പറഞ്ഞിട്ടാ പോയത്.
അല്ലെ, അതൊക്കെ ചെങ്കൊടിയുടെ ഒരു തണലും കാര്യങ്ങളും ഒക്കെയാണ്.
അതിനെതിരെ അവർ പരാതി കൊടുത്തിട്ട് ആ എന്നിട്ട് എന്താ എന്താ ചെയ്തത്? അത് നമ്മുടെ
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യാസം വരുന്ന ഒരു നമ്മൾക്കൊക്കെ ഒരു പ്രതീക്ഷ തരുന്ന ഒരു കാര്യം കൂടിയാണ് ഇപ്പൊ രാഹുൽ ഈശ്വറിന്റെ.
ഷാനിമോൾ ഉസ്മാനൊക്കെയാണ് അത് അന്നുണ്ടായിരുന്നത്.
അതെ, രാഹുൽ ഈശ്വറിന്റെ വിഷയത്തിൽ എന്തായാലും ആള് നല്ല രീതിയിൽ തന്നെ കളി കളി അറിഞ്ഞ് തന്നെ കളം പിടിച്ചിട്ടുണ്ട് അദ്ദേഹം.
അല്ല, കേസ് കൊടുത്താലും പോലീസ് തുടർ നടപടി സ്വീകരിക്കില്ല.
പക്ഷെ ഇപ്പോ മൊഴിയെടുക്കൽ വരെയെങ്കിലും എത്തിയിട്ടുണ്ട്.
ഞാനോ നിങ്ങളോ കൊടുത്താൽ സ്വീകരിക്കില്ല
കൃത്യമായിട്ടും റിനീനെ വിളിച്ച് വരുത്താനായിട്ട് കൃത്യമായിട്ടും ഏഴാം തീയതി, ഒക്ടോബർ ഏഴാം തീയതി തന്നെ വന്നേ പറ്റൂ എന്ന് റിനിയെ വിളിച്ച് അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇതുവരെയുള്ള നിയമ നടപടികളിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് തന്നെയാണ് രാഹുൽ ഈശ്വർ പറയുന്നത്.
പറയുന്നത്.
എന്തായാലും ഇത് പുതിയൊരു തുടക്കമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ആഗ്രഹിക്കാനേ നമുക്ക് പറ്റുള്ളൂ. നമുക്ക് ഇവരുടെ കാര്യത്തിലൊന്നും ഒന്നും പറയാൻ പറ്റില്ല.
ഏതായാലും രാഹുൽ ഇറങ്ങി തിരിച്ചാൽ ഇറങ്ങി തിരിച്ചതാ.
എന്തായാലും രാഹുൽ മറ്റൊരു ജനസ് തന്നെയാണ്. അദ്ദേഹം അദ്ദേഹം എങ്കിലും കൃത്യമായിട്ടും ഇതുപോലെ ഫോൾസ് കംപ്ലൈന്റ് കൊടുക്കുന്നവർക്കെതിരെയുള്ളത്.
എന്തായാലും യുവനടി തിരിച്ചു നൽകുന്ന മറുപടിയിലാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്.
അതെ, ഏതായാലും യുവനടിക്ക് അവരെ ന്യായീകരിക്കാൻ പാകത്തിന് രാഹുൽ എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളത് രാഹുൽ തന്നെ പറയുന്നുണ്ട്.
ഉം.
രാഹുൽ നമ്മളും ഒരുപാട് വീഡിയോസ് അദ്ദേഹത്തിനെ കണ്ടു നോക്കി, എവിടെയും റിനിയെ പറ്റിയിട്ടൊരു മോശം പരാമർശം അദ്ദേഹം നടത്തിയിട്ടില്ല.
ഉം.
അപ്പൊ ഇതും ഒരു ഫോൾസ് കംപ്ലൈന്റ് ആണ് എന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ആ അണത്തം വിടാതെ ആ നട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോഴും വെല്ലുവിളിക്കാനും ആ പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോഴും ഇറങ്ങിയപ്പോഴും ലൈവിൽ വരാനുമുള്ള ഒരു ചങ്കൂറ്റം അദ്ദേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
മനസ്സിലാക്കാം.